അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ ഇന്നല്ലാഹ ലഗഫൂറുൻ റഹീം. മനുഷ്യൻ ഈ ഭൂമിയിലേക്ക് ജനിപ്പിക്കപ്പെട്ടിട്ടുള്ളത് ഒരുപാട് അനുഗ്രഹങ്ങളുമായിട്ടാണ്. നമ്മളോട് എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് നമുക്കുള്ളത് എന്ന് ചോദിച്ചിട്ടുണ്ട് എങ്കിൽ ഒരുപക്ഷെ നമ്മൾക്ക് പെട്ടെന്നൊന്നും ഒന്നും കിട്ടാൻ സാധ്യതയില്ല. പക്ഷേ നമുക്കെന്തൊക്കെ പ്രയാസങ്ങളാണുള്ളത് എന്ന് ചോദിച്ചിട്ടുണ്ട് എങ്കിൽ നമുക്കൊരു പക്ഷേ ഒരു കൂമ്പാരം കണക്ക്. പക്ഷേ നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു കണക്കെടുപ്പ് നടത്തിയിട്ടുണ്ട് എങ്കിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളുടെ എണ്ണം വളരെ കൂടുതലും പരീക്ഷണങ്ങളുടെ എണ്ണം വളരെ കുറവുമാണ് എന്ന് നമുക്കറിയാം. നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് ആരോഗ്യം. ആരോഗ്യമെന്ന് വെച്ചാൽ രോഗമില്ലാത്ത അവസ്ഥ, മാനസികമായും ശാരീരികമായും രോഗമില്ലാത്ത അവസ്ഥ, അതിനാണ് നമ്മൾ ആരോഗ്യമെന്ന് പറയുന്നത്. റോമൻ കവിയായിട്ടുള്ള വിർജിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത് the greatest wealth is health എന്നാണ്. ഏറ്റവും മൂല്യമുള്ള ധനം അത് ആരോഗ്യമാണ് എന്നുള്ളത്. നമുക്ക് ലഭിക്കുന്ന ആരോഗ്യപരമായിട്ടുള്ള അനുഗ്രഹങ്ങൾ എവിടെ വെച്ചിട്ടാണ് തുടങ്ങുന്നത്? ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് തുടങ്ങുന്നുണ്ടത്. അവിടുന്ന് നമ്മൾ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്നതിന് മുമ്പേ നമ്മൾ സ്വന്തമായി ശ്വാസമെടുക്കുന്നില്ല, നമ്മൾ സ്വന്തമായി ഭക്ഷണം കഴിക്കുന്നില്ല. എങ്ങനെയാണ് ഈ നമുക്ക് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത്? നമുക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത് നമുക്കറിയാം. ഉമ്മയുടെ ശരീരത്തിൽ നിന്ന് ഒരു പൊക്കിൾക്കൊടി വഴി നമ്മുടെ ശരീരത്തിലേക്ക് ഓക്സിജനും ആവശ്യമുള്ള പോഷകങ്ങളും എത്തിച്ചേരുകയാണ്. അവിടുന്ന് മനുഷ്യൻ ഒരു സുപ്രഭാതത്തിൽ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുകയാണ്. ഞാനും നിങ്ങളുമൊക്കെ ഈ ഭൂമിയിലേക്ക് ഏതോ ഒരു സമയത്ത് ജനിച്ചു വീണിട്ടുണ്ട്. നമുക്കറിയാമോ, നമ്മൾ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്ന സമയത്താണ് ആദ്യമായി നമ്മൾ മൂക്കിലൂടെ ശ്വാസമെടുക്കുന്നത്. അതുവരെ ഓക്സിജൻ ലഭിച്ചുകൊണ്ടിരുന്നത് ഉമ്മയുടെ പൊക്കിൾ കൊടിയിലൂടെയായിരുന്നു.
നമ്മൾ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുമ്പം എങ്ങനെയാണ് നമ്മുടെ മൂക്ക് പ്രവർത്തിക്കുന്നത്? നമ്മുടെ ശ്വാസകോശം ആദ്യമായി വികസിക്കുന്നതും ആ ഒരു സമയത്താണ്. എങ്ങാനും നിങ്ങൾ ജനിച്ചു വീഴുന്ന സമയത്ത് കരച്ചിൽ കുറച്ച് നേരം വൈകി പോയിട്ടുണ്ട് എങ്കിൽ ഡോക്ടർമാരൊക്കെ പ്രയാസപ്പെടും. അതെ, കുട്ടി കരയാൻ നേരം വൈകിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കരച്ചിലിന് ഇത്ര പ്രാധാന്യം ജനിക്കുമ്പം ഉള്ളത്? കരയുക എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ കുട്ടിയുടെ ശ്വാസകോശം പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അർത്ഥം. കുട്ടി ശ്വാസമെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുവരെ ഇല്ലാത്ത ഒരു പുതിയ പ്രവർത്തനം അപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അനുഗ്രഹങ്ങൾ അവിടെ തുടങ്ങുകയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എല്ലാ കുട്ടികളും ജനിക്കുമ്പോൾ ശ്വസിക്കുന്നില്ലേ എന്നുള്ളത്. ഒരു സിസേറിയൻ നമ്മൾ ഓപ്പറേഷൻ ചെയ്തെടുക്കുകയാണെങ്കിൽ പോലും കുട്ടി ശ്വാസമെടുക്കുന്നുണ്ട്. അതായത് പടച്ചമ്പുരാൻ സംവിധാനം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. നമ്മുടെ വായുവിലുള്ള ഓക്സിജൻ്റെ മർദ്ദം, വായുവിൻ്റെ മർദ്ദം നമ്മുടെ മൂക്കിലേക്ക് തട്ടിക്കഴിയുമ്പം ശ്വാസമെടുക്കാനുള്ള ഒരു ഇമ്പൾസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുകയാണ്. അങ്ങനെയാണ് കുട്ടി ശ്വാസമെടുക്കുന്നത്. ഒരു അസുഖമുണ്ട്, ഹൈലിൻ മെംബ്രെയിൻ ഡിസീസ് എന്നാണ് അസുഖത്തിന് പറയുക. അങ്ങനെയുള്ള കുട്ടികൾക്ക് ശ്വാസമെടുക്കാൻ കഴിയില്ല. ആ കുട്ടികളെ കരച്ചിൽ നേരം വൈകുമ്പോഴേക്ക് നേരെ കൊണ്ടുപോയി വെന്റിലേറ്ററിൽ കണക്ട് ചെയ്തിട്ടാണ് ശ്വാസം എടുപ്പിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, പടച്ച തമ്പുരാൻ നമ്മളെ അങ്ങനെ പരീക്ഷിച്ചിട്ടില്ല, നമ്മളെ അനുഗ്രഹിച്ചിട്ടേ ഉള്ളൂ. അവിടുന്ന് അങ്ങോട്ട് ഹൃദയത്തിൻ്റെ വലതുഭാഗവും ഇടതുഭാഗവും തമ്മിൽ നമ്മൾ ഉമ്മയുടെ ഗർഭപാത്രത്തിലായിരിക്കുന്ന സമയത്ത് ഒരു ഡയറക്റ്റ് കണക്ഷൻ ഉണ്ട്. നമ്മുടെ ശരീരത്തിൽ ആ കണക്ഷൻ ഇല്ല. വലതുഭാഗത്തു നിന്ന് ഒരു ഹോള് വഴിയാണ്, ഒരു ഓട്ട വഴിയാണ് രക്തം ഇടതുഭാഗത്തേക്ക് പോകുന്നത് ഉമ്മയുടെ ഗർഭപാത്രത്തിലായിരിക്കുന്ന സമയത്ത്. ജനിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ അത് അടഞ്ഞു പോവുകയാണ്. നിങ്ങൾക്ക് പലരും കേട്ടിട്ടുണ്ടാവും, കുട്ടികൾ ഹൃദയത്തിൽ സുഷിരത്തോടു കൂടി ജനിച്ചിട്ടുണ്ട് എന്ന്. അത് പറയുന്നത് ഇത് അടഞ്ഞു പോവാതിരിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൻ്റെ ആ സുഷിരം അടഞ്ഞു പോയത് കൊണ്ടാണ് നമ്മളൊക്കെ ആരോഗ്യവാന്മാരായി നമ്മളിവിടെ ഇരിക്കുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. ഇങ്ങനെ ഓരോ അവയവ വ്യവസ്ഥയെ അത് ഉണ്ടായി വന്ന അവസ്ഥയും എടുത്തു നോക്കിയിട്ടുണ്ട് എങ്കിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് ആരോഗ്യപരമായി ലഭിച്ചതായി നമുക്ക് മനസ്സിലാവും. നമ്മൾ ജനിച്ചു കഴിഞ്ഞ് കുട്ടികളെ വളർന്നു വരുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരുടെ കഴുത്തുറയ്ക്കുന്നത് എപ്പോഴാണ്? ഉമ്മമാർക്ക് കൃത്യമായിട്ട് അറിയായിരിക്കും. കുട്ടികൾ കമിഴ്ന്ന് വീഴുന്നത് എപ്പോഴാണ്? കുട്ടികൾ മലർന്ന് കിടക്കുന്നത് എപ്പോഴാണ്? കുട്ടികൾ മുട്ടിലഴയുന്നതും കുട്ടികൾ ഇരിക്കുന്നതും കുട്ടികൾ പിടിച്ചു നിൽക്കുന്നതും കുട്ടികൾ പിടിച്ച് നടക്കുന്നതും പിടിക്കാതെ നടക്കുന്നതും കുട്ടികൾ സ്റ്റെപ്പ് കയറുന്നതും നമുക്കൊക്കെ അറിയായിരിക്കും. കുട്ടികൾ സ്റ്റെപ്പ് കയറുക രണ്ട് കാലും ഒരു സ്റ്റെപ്പിൽ വെച്ചിട്ടാണ്. നമ്മളൊക്കെ ഓരോ സ്റ്റെപ്പിൽ ഓരോ കാലേ വെക്കുള്ളൂ. അത് പിന്നീടാണ് വരുന്നത്. കുട്ടികളുടെ കയ്യിലൊരു പേന കൊടുത്തിട്ടുണ്ട് എങ്കിൽ ഒരു പ്രായമാവുമ്പോൾ അവരൊരു വര വരയ്ക്കുകയുള്ളൂ. കുറച്ച് കഴിയുമ്പം അവരൊരു വട്ടം വരയ്ക്കും, കുറച്ച് കഴിയുമ്പോൾ ഒരു ത്രികോണം വരയ്ക്കും. അത് കഴിഞ്ഞിട്ടാണ് 4 കോണുകളുള്ള ഒരു ചതുർഭുജം വരയ്ക്കുന്നത്. ഏത് പ്രായത്തിലാണ് കുട്ടികൾ സൈക്കിൾ ചവിട്ടുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏത് പ്രായത്തിലാണ് നിങ്ങളുടെയും നമ്മളൊക്കെ ഒരു ഷർട്ടിൻ്റെ ബട്ടൺ സ്വന്തമായി ഇടാൻ കഴിഞ്ഞത് നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ കുട്ടികളത് ചെയ്യുന്നത് എപ്പോഴാണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഇതിൻ്റെ ഒരു കൃത്യമായ കണക്കൊന്നും നമുക്കാർക്കും അറിയില്ല. പക്ഷേ നമ്മുടെയൊക്കെ കുട്ടികളൊക്കെ ഏതാണ്ട് ഒരേ സമയത്താണ് ഈ പ്രവൃത്തികളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതിലെന്താണ് ഇത്ര വലിയ അത്ഭുതമെന്നല്ലേ? അതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ? സെറിബ്രൽ പാൾസി എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്. സെറിബ്രൽ പാൾസി നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ചില കുട്ടികളെ വലിയ പ്രായമായിട്ടും ഉമ്മമാരെ ഉക്കത്തെടുത്തുകൊണ്ട് പോകുന്നത്, അവർക്ക് നടക്കാൻ കഴിയാതെ. ആ കുട്ടികളെ കഴുത്തുറയ്ക്കുന്നത് ചിലപ്പോൾ 1 വയസ്സിലായിരിക്കും. കുട്ടികൾ എഴുന്നേറ്റ് നിൽക്കുന്നത് ചിലപ്പം 2 വയസ്സിലായിരിക്കും. നടക്കുന്നത് 3 വയസ്സിലായിരിക്കും. വളരെ വലുതായിട്ടും ആ കുട്ടിയുടെ ബുദ്ധി ഉറച്ചിട്ടുണ്ടാവില്ല. പടച്ച തമ്പുരാൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അങ്ങനെ നമ്മൾ എണ്ണി നോക്കുകയാണ് എങ്കിൽ മനുഷ്യ ശരീരത്തിൽ ഒരുപാട് പടച്ച തമ്പുരാൻ്റെ അനുഗ്രഹങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹത്തെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. മനുഷ്യൻ്റെ ഹൃദയം. മനുഷ്യൻ്റെ ഹൃദയമെന്ന് വെച്ചിട്ടുണ്ട് എങ്കിൽ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ 4 മുതൽ 6 ആഴ്ചയാവുമ്പം മിടിച്ചു തുടങ്ങുന്നതാണ്. എപ്പോഴാണത് അവസാനിക്കുന്നതെന്നറിയോ? എപ്പോഴാണോ അത് അവസാനിക്കുന്നത് അന്ന് നമ്മളൊക്കെ ഈ ലോകത്തോട് ഗുഡ് ബൈ പറയും. ഒരു മിനിറ്റിൽ 72 തവണ ഹൃദയം മിടിക്കുന്നുണ്ട്. അതായത് ഒരു തവണ ഹൃദയം മിടിക്കാൻ എടുക്കുന്ന സമയം 0.8 സെക്കൻഡ് മാത്രമാണ്. 0.8 സെക്കൻഡ്, അതായത് ഒരു സെക്കൻഡിൻ്റെ 80% സമയം മാത്രം. ഒരു സെക്കൻഡിൻ്റെ 80% സമയത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് നമ്മൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? ഹൃദയത്തിൻ്റെ വലതുവശത്തേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് അടങ്ങിയിട്ടുള്ള അശുദ്ധ രക്തം ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്നു. ആ അശുദ്ധ രക്തത്തെ ഹൃദയം ശ്വാസകോശത്തിലേക്ക് പമ്പ് ചെയ്യുന്നു. അവിടെ നിന്നും ഓക്സിജൻ കലരുന്നു. എന്നിട്ട് ശ്വാസകോശത്തിൽ നിന്ന് ഹൃദയത്തിൻ്റെ ഇടതുവശത്തേക്ക് പമ്പ് ചെയ്യുന്നു. എന്നിട്ട് ഇടതുവശത്ത് നിന്ന് ആ ശുദ്ധീകരിച്ച ഓക്സിജൻ കലർന്ന രക്തം ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പമ്പ് ചെയ്യപ്പെടുന്നു. ഞാനിത് പറഞ്ഞപ്പോൾ തന്നെ ഏതാണ്ട് ഒരു 4-5 സെക്കൻഡ് തീർന്നു ഇല്ലേ? പക്ഷേ ഇത് ഇത്രയും സംഭവിക്കാൻ വേണ്ടി എടുക്കുന്ന സമയം 0.8 സെക്കൻഡ് മാത്രമാണ്. ഇതിലൊരു കടുകിട വ്യത്യാസം ആരുടെയും സംഭവിക്കുന്നില്ല. ആരുടെയെങ്കിലും സംഭവിക്കുന്നുണ്ടായിരുന്നു എങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഹോസ്പിറ്റലിൻ്റെ ICUയിലോ ഏതെങ്കിലും കൊറോണറി വാർഡിലോ ആയിരിക്കും ഉണ്ടാവുക. നമുക്കൊന്ന് ശരിക്ക് നോക്കാം എന്താണ് ഹൃദയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഹൃദയത്തിൻ്റെ ഇടതുവശം, ഇത് വലതുവശമാണ് നീല കളറിൽ കാണുന്നത് അശുദ്ധ രക്തവും കാർബൺ ഡൈ ഓക്സൈഡ് കലർന്ന രക്തവും. ഈ ചുമന്ന കളറിൽ കാണുന്നത് ശുദ്ധരക്തം, ഓക്സിജൻ കലർന്ന രക്തവുമാണ്. ഒരു മിടിപ്പിലെ ഇത് നമ്മുടെ കയ്യിൻ്റെ അറ്റമാണ്. ഈ കയ്യിൻ്റെ അറ്റത്ത് ചെറിയ രക്തക്കുഴലുകളുണ്ട്. നമ്മൾ കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ട് എങ്കിൽ രക്തം വരുന്ന രക്തക്കുഴലുകൾ നമ്മൾ കാണാറില്ല. ആ ചെറിയ രക്തക്കുഴലുകളെയാണ് കാപ്പിലറീസ് എന്ന് പറയുന്നത്. ആ സ്ഥലത്ത് വെച്ചിട്ടാണ് ഓക്സിജൻ കോശങ്ങൾക്ക് കൊടുക്കുകയും കോശങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡ് തിരിച്ച് രക്തക്കുഴലിലേക്ക് കൊടുക്കുകയും ചെയ്യുന്നത്. ഇതാണ് കാപ്പിലറീസ്. ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ചുവപ്പ് കളറും ഇവിടെ നീല കളറും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഹൃദയം ഒരു മിനിറ്റിൽ ഏകദേശം 4.5 ലിറ്റർ രക്തം പമ്പ് ചെയ്യുന്നുണ്ട്. ഒരു ദിവസം ഏകദേശം 1 ലക്ഷം തവണ മിടിക്കുന്നുണ്ട്. ഒരു വർഷത്തിൽ 35 മില്യൺ തവണ മിടിക്കുന്നുണ്ട് നമ്മുടെ ഹൃദയം. ഇതാണ് ഒരു തവണ ഹൃദയം മിടിക്കുമ്പോൾ സംഭവിക്കുന്നത്. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അശുദ്ധ രക്തം വലതുഭാഗത്തെത്തുന്നു. ഈ കള്ളികള്ളിയായിട്ട് കാണുന്നത് ശ്വാസകോശമാണ്. അവിടേക്ക് പോകുന്നു, ശുദ്ധീകരിക്കപ്പെടുന്നു, ഇടതുവശത്തേക്ക് പമ്പ് ചെയ്യപ്പെടുന്നു, ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പമ്പ് ചെയ്യപ്പെടുന്നു. നമ്മളൊക്കെ ഒന്ന് ഹൃദയത്തിൻ്റെ മുകളിൽ കൈവച്ച് ആലോചിച്ച് നോക്കി, ഓരോ മിടിപ്പിലും 0.8 സെക്കൻഡിലും ഇത്രയും കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഹൃദയത്തിന് 4 സെറ്റ് വാൽവുകളുണ്ട്. ഈ വാൽവുകൾ ഒരു അറയിൽ നിന്ന് മറ്റൊരറയിലേക്ക് രക്തം പമ്പ് ചെയ്താൽ അത് തിരിച്ചു വരാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് വാൽവ് സംവിധാനം പടച്ചതമ്പുരാൻ സൃഷ്ടിച്ചിട്ടുള്ളത്. 4 സെറ്റ് വാൽവുകളുണ്ട്. ഇതാണ് 4 സെറ്റ് വാൽവുകൾ. ഇതാണ് എൻ്റെയും നിങ്ങളുടെയൊക്കെ ഹൃദയത്തിൻ്റെ വാൽവ്. ഒരു പാത്രത്തിൽ കുറച്ച് കഞ്ഞി വെച്ച് കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ മുകളിലൊരു പാട അടിയും. ആ അടിയുന്ന പാടയുടെ അത്ര കട്ടിയേ ഈ സാധനത്തിനുള്ളൂ. കണ്ടിട്ടത് ചോരുമെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. എൻ്റെ മുകളിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ അത് ചോരുമെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും ഇവിടെ ഇരിക്കുന്ന ഇത്രയും ആളുകളുടെ ഹൃദയത്തിൻ്റെ ഒറ്റ വാൽവ് പോലും ചോരുന്നില്ല. കാരണം ചോർന്നിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഇരിക്കാൻ കഴിയില്ല. നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ സാധനങ്ങൾക്കും ചോർച്ചയുണ്ട്. പക്ഷേ ഇത് കൃത്യമായിട്ടുള്ളൊരു സംവിധാനമാണ്. ഇതിൻ്റെ ഏറ്റവും രസകരമായൊരു സംഗതി എന്ന് വെച്ചാൽ ഹൃദയം എത്ര തവണ മിടിക്കുന്നുണ്ടോ അത്ര തവണ അത് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. 72 തവണ ഒരു മിനിറ്റിൽ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. 1 ലക്ഷം തവണ ഒരു ദിവസം തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഓഡിറ്റോറിയത്തിൻ്റെ വാതിലൊന്ന് 1 ലക്ഷം തവണ ഒന്ന് തുറക്കുകയും അടയ്ക്കുകയും ചെയ്തൊക്കെ വേണ്ട, ഒരു 4-5 പിന്നെ മിനിറ്റ് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുമ്പോഴേക്ക് അത് കയ്യിൽ വരും. ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഒരു ചെറിയ കുട്ടിയുടെ ഹൃദയത്തിൻ്റെ വാൽവാണ് ഇത്. ചെറിയ കുട്ടിയുടേതാണ്. ഇത് ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഇത് അടക്കുകയും തുറക്കുകയും ചെയ്യുമ്പം രണ്ടെണ്ണം തുറക്കുമ്പം രണ്ടെണ്ണം അടയുകയാണ് ചെയ്യുന്നത്.
ഒരു തുള്ളി രക്തം പോലും മറ്റൊരറയിലേക്ക് ഈ വാൽവിലൂടെ പോകുന്നില്ല, ലീക്കാവുന്നില്ല. അത് ലീക്കാവുന്നുണ്ടെങ്കിൽ വാൽവ് മാറ്റി വെക്കേണ്ടി വരും. ഒരു വാൽവ് മാറ്റി വെക്കാനുള്ള ചെലവ് ഏകദേശം 5 ലക്ഷം രൂപയാണ് ഒരു വാൽവ് മാറ്റി വെക്കാനുള്ള. ഇതിങ്ങനെ കൃത്യമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്കിതിനെ വലിയ വിലയൊന്നുമില്ലായിട്ട് ഇതിനെക്കുറിച്ചൊന്ന് ഇരുത്തി ഒന്ന് ആലോചിച്ച് നോക്കി. ഇങ്ങനെ ഒരു മെഷീന് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള, നമ്മളെ വീട്ടിലൊക്കെ വെള്ളമടിക്കുന്ന പമ്പ് മോട്ടോറുണ്ട്. ഈ മോട്ടോറൊന്ന് രാവിലെ തൊട്ട് ഒരു 4 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഇട്ട് നോക്കി, കുറച്ച് കഴിയുമ്പോൾ കത്തിപ്പോവും. ഇത് ഉമ്മൻ്റെ ഗർഭപാത്രത്തിൽ 4 മുതൽ 6 ആഴ്ച വരെ പ്രായമാവുമ്പം അടിച്ചു തുടങ്ങുന്ന സാധനം നിൽക്കുന്നത് നമ്മൾ മരിക്കുമ്പോഴാണ്. ഇത്രയും വലിയൊരു സംവിധാനം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു സൃഷ്ടാവ് അക്ബറാണ് എന്ന്, ഏറ്റവും വലിയവനാണ് എന്ന് നമുക്ക് മനസ്സറിഞ്ഞ് പറയാൻ കഴിയും. ഉറപ്പായിട്ടും പറയാൻ കഴിയും, ഏറ്റവും വലിയവനാണ്, അതുണ്ടാക്കിയിട്ടുള്ളതാണ് ഉള്ളവനാണ് ഏറ്റവും വലിയവൻ. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഓരോ സൃഷ്ടിപ്പുകളെയും നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ട് എങ്കിൽ നമുക്ക് പടച്ചവൻ്റെ ആ ഒരു മഹത്വം നമുക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ അള്ളാഹു അക്ബർ എന്ന് നിരന്തരം പലതവണ പല രൂപത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സറിഞ്ഞ് പറയാൻ വേണ്ടിയിട്ട് മനുഷ്യ ശരീരത്തിലെ ഒരൊറ്റ അവയവത്തിലേക്ക് നോക്കിയാൽ മതി. നമുക്ക് ഹൃദയമെന്ന് പറയുമ്പം എങ്ങനെയാണ് അറ്റാക്ക് ഉണ്ടാവുന്നതെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാം. ഇത് ഹൃദയത്തിലേക്ക് രക്തം കൊടുക്കുന്ന രക്തക്കുഴലുകളാണ് ഈ കാണുന്ന ഈ വള്ളി പോലെയുള്ള സാധനം. ഇനി ഇതിൻ്റെ അകത്തൂടെ ഇതൊരു രക്തക്കുഴലിൻ്റെ ഉൾഭാഗമാണ്. നമ്മളൊക്കെ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ഇതിൻ്റെ അകത്ത് മഞ്ഞ കളറിലുള്ളൊരു സാധനം കാണാം, അത് കൊളസ്ട്രോളാണ്. എന്താണ് കൊളസ്ട്രോൾ അമിതമായാൽ സംഭവിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും.
ഇത് രക്തക്കുഴൽ അടഞ്ഞു പോവാണ്, കൊളസ്ട്രോൾ ഒന്ന് അടിഞ്ഞിട്ട് രക്തക്കുഴൽ അടഞ്ഞു പോവാണ്. ഇങ്ങനെയാണ് അറ്റാക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മളെ റമദാൻ മാസമായിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും ഭക്ഷണം നിയന്ത്രിക്കേണ്ട ഒരു മാസമാണ്. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ ഏറ്റവും പിന്നെ കൊഴുപ്പും എണ്ണയുള്ള ഭക്ഷണം കഴിക്കുന്നത് റമദാൻ മാസത്തിലാണ്. അപ്പോൾ ഈ ഒരു കൊളസ്ട്രോളിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം പടച്ചമ്പുരാൻ നമുക്ക് തന്നിട്ടുള്ള ഒരു നല്ലൊരു സാധനത്തിനെ നമ്മൾ ഡാമേജ് ആക്കുകയാണ്. ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നമ്മൾ ആലോചിക്കുക. അറ്റാക്ക് വരുന്നത് ഇതിൻ്റെ ഒരു തുടക്കം ഇങ്ങനെയാണ്. ഇനി രണ്ടാമതൊരു തരം അറ്റാക്കും കൂടെ ഉണ്ട്. സൂക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഹൃദയത്തിൻ്റെ മുകളിലൊരു നീല കളർ വന്നായി കാണാം. ഈ ഭാഗത്തുള്ള രക്തോട്ടം നിലച്ചുപോയി അറ്റാക്ക് വരുന്നതാണ്. ഇത് രണ്ടാമത്തെ തരം അറ്റാക്കാണ്. ഇതിൻ്റെ പേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ടെൻഷനൊക്കെ അടിച്ചിട്ടുണ്ട് എങ്കിൽ ചില ആളുകൾക്ക് അറ്റാക്ക് വരാറുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രക്തക്കുഴലുകൾ ഹോർമോണിൻ്റെ അളവ് കൂടുന്നത് മൂലം പെട്ടെന്ന് ചുരുങ്ങിപ്പോകുന്നതാണ്. അത് രണ്ടാമത്തെ തരം അറ്റാക്കാണ്. അമിതമായ ദേഷ്യം, സങ്കടം, സന്തോഷമൊക്കെ വന്നിട്ടുണ്ട് എങ്കിൽ ആൾക്കാർക്ക് അറ്റാക്ക് വരാം, ചുരുങ്ങിപ്പോകുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ പകുതി അടഞ്ഞ ഒരു രക്തക്കുഴലുള്ള ആൾക്ക് ഇങ്ങനെ ടെൻഷനും കൂടി അടിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് മുഴുവൻ അടഞ്ഞിട്ട് പെട്ടെന്ന് അറ്റാക്ക് വരാം. അതുകൊണ്ട് തന്നെ രക്തക്കുഴൽ ഓക്കെ അല്ലാത്ത ആളുകൾ സ്ട്രെസ് അധികം എടുക്കാതിരിക്കുക എന്നുള്ളതാണ് ആ വിഷയത്തിൽ ചെയ്യാനുള്ളത്. ഒരൊറ്റ സിസ്റ്റവും കൂടി പരിചയപ്പെടുത്താം, അതിനുള്ള സമയമുള്ളൂ. മനുഷ്യൻ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത് എന്നുള്ളതാണ്. ഇതൊരു മനുഷ്യൻ്റെ ഫേസ് പകുതി വെച്ചിങ്ങനെ മുറിച്ചിട്ട് സൈഡിൽ നിന്ന് നോക്കുന്നതാണ്. ഇവിടെ ഇങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ ചുണ്ട് കാണാം, പല്ല് കാണാം, നാവ് കാണാം. ഇവിടുന്ന് മൂക്കും വായും തമ്മിൽ കണക്ഷൻ ഉണ്ട്. അതുകൊണ്ടാണ് നമുക്ക് സിഗരറ്റൊക്കെ വലിക്കുന്ന ആളുകൾക്ക് വായിലൂടെ പുകയെടുത്ത് മൂക്കിലൂടെ വിടാൻ പറ്റുന്നത്. ചിലപ്പം ഭക്ഷണം കഴിക്കുമ്പോൾ അത് മൂക്കിലൂടെ കയറി വരാനും ഇത് രണ്ടും തമ്മിൽ കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് നാവാണ്. നാവിന് നമ്മൾ എല്ലാ തവണയും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അത് കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാ എന്ന് പറയാറുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നമുക്ക് ഭക്ഷണം ഒരുക്കി തന്നിട്ടുള്ള പടച്ചതമ്പുരാന് നന്ദി പറയുന്നതാണ്, നമുക്ക് ഭക്ഷണം കഴിക്കാൻ പ്രാപ്തിയാക്കിയിട്ടുള്ള പടച്ചതമ്പുരാൻ നന്ദി പറയുന്നതാണ്. പക്ഷേ അതിൽ കൂടുതൽ ഒരു സംഗതി കൂടെ ഉണ്ട്, അതുകൂടി ഞാൻ കാണിച്ചിട്ട് ഞാൻ കൺക്ലൂഡ് ചെയ്യാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് ശരിക്കും ശ്രദ്ധിച്ചു നോക്കുക. ഉമിനീര് വരുന്നു, ഇവിടെ ശരിക്കും ശ്രദ്ധിച്ച് നോക്കിയിട്ട് ഈ കാണുന്നത് ശ്വാസനാളമാണ്. ഈ നീല കളറിൽ കാണുന്നത് ശ്വാസനാളമാണ്. ഈ പിറകിൽ കാണുന്ന ചുമന്ന കളറിൽ കാണുന്ന സംഗതിയാണ് അന്നനാളം എന്ന് പറയുന്നത്. അത് വളരെ ചെറുതാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഈ ഒരു സാധനം ഇവിടെ ഇല്ലെങ്കിൽ ശരിക്ക് ഭക്ഷണം ചെന്ന് ചാടുന്നത് ഈ ശ്വാസനാളത്തിനകത്തേക്കായിരിക്കും. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? കറക്റ്റായിട്ട് ആ ഒരു അടപ്പ് വന്നിട്ട് ശ്വാസനാളത്തിൻ്റെ മുകളിൽ അങ്ങ് അടഞ്ഞു പോവുക. എന്നിട്ട് ഭക്ഷണം അതിൻ്റെ മുകളിലൂടെ കയറിയിട്ട് അന്നനാളത്തിലേക്ക് വരികയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ തരിപ്പ് പോവുക എന്ന് പറയുന്നത് പല ആളുകൾ കേട്ടിട്ടുണ്ടാവും. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ ഒരു തുള്ളി രക്തം ഈ ഒരു വെള്ളമെങ്ങാനും അകത്തോട്ട് കയറിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര കഷ്ടപ്പെടും. പൊറോട്ട തൊണ്ടയിൽ കുടുങ്ങി മരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊറോട്ട ഇതിൻ്റെ അകത്തൂടെ ഇങ്ങോട്ട് കയറിപ്പോകുന്ന ശ്വാസ തടസ്സം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇത്രയും കാലം ഇങ്ങനെ ഒരു സംഗതി നടക്കുന്നത് പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ ഓരോ തവണ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴും പൊറോട്ട തൊണ്ടയിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു 3 മുതൽ 10 മിനിറ്റ് വരെ കിട്ടുള്ളൂ. അതിൻ്റെ ഉള്ളിൽ ആൾ മരിച്ചു പോകും. ഹോസ്പിറ്റലിലേക്കൊന്നും അത് എത്തിക്കാനുള്ള സമയം പോലും ഉണ്ടാവില്ല. അപ്പോൾ ഓരോ തവണ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴും ഇതെങ്ങാനും അടഞ്ഞു പോയിട്ടില്ല എങ്കിൽ നമ്മളെ മരണം ഉറപ്പാണ്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ശരിക്ക് ഓരോ തവണ ഭക്ഷണം ഇറങ്ങിക്കഴിയുമ്പോഴും അൽഹംദുലില്ല എന്ന് പറയേണ്ടതുണ്ട്. കാരണം ഒരു മരണത്തിൻ്റെ നൂൽപ്പാലത്തിൻ്റെ മുകളിൽ കൂടെയാണ് നമ്മൾ അങ്ങോട്ട് ചാടി വീഴുന്നത്. ഇപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ വല്ലാതെ സംസാരിച്ചാലും ഇത് തുറന്നു വരും. ഇത് തുറന്നു വന്നിട്ടുണ്ട് എങ്കിലും നമുക്കിതേപോലത്തെ പിന്നെ ശ്വാസനാളത്തിലേക്ക് ഭക്ഷണം കയറിപ്പോകുന്ന പ്രശ്നം ഉണ്ടാവും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഭക്ഷണം പോയിട്ടുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ഇത് നമ്മുടെ വയറാണ്. ഇത് പിത്തസഞ്ചിയാണ്. ഇതിൻ്റെ മുകളിൽ ലിവർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു വലിയ ഗ്രന്ഥിയുണ്ട്. ഇത് പാൻക്രിയാസ് ആണ്. ചെറുകുടലാണ്. ചെറുകുടലിൻ്റെ നീളം ഏകദേശം 5 മുതൽ 6 മീറ്റർ വരെയാണ്. ഇത് നമ്മുടെയൊക്കെ വയറിൻ്റെ ഉൾഭാഗം എങ്ങനെയുണ്ട് എന്നുള്ളതാണ്. ഇതാണ് ഒറിജിനൽ വയറിൻ്റെ ഉൾഭാഗം ഉള്ളത്. ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇത് അപ്പൻഡിക്സ് ആണ്. ഭക്ഷണം കഴിച്ചു, ചെറുകുടലിൽ നിന്ന് വൻകുടലിലേക്ക് എത്തി. ഇപ്പം എന്താ സംഭവിച്ചത്? നമ്മൾ കുറേ കാര്യങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ചു പോയിട്ടുണ്ട്. വായിലേക്ക് ഭക്ഷണം അങ്ങോട്ട് ഇറക്കി ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ സംഭവിച്ചതെന്ന് യാതൊരു ധാരണയില്ല, അല്ലേ? പക്ഷെ അത് കുറേ കഴിഞ്ഞ് അത് കുറേ പോഷകങ്ങളൊക്കെ വലിച്ചെടുക്കപ്പെട്ട് അവിടുന്ന് പിന്നെ ആവശ്യമുള്ള വെള്ളമൊക്കെ വലിച്ചെടുക്കപ്പെട്ട് അവസാനം അത് പുറന്തള്ളാനാവുന്ന ഒരവസ്ഥയിൽ പടച്ചമ്പുരാൻ നമുക്കൊരു ഇൻഫർമേഷൻ തരുന്നുണ്ട്, ഇതാ ടോയ്ലറ്റ് പോകാൻ സമയമായിട്ടുണ്ട് കേട്ടോ, പോയിക്കോ എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും അതും ഈ നമ്മളറിയാതെ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്? നമുക്കൊക്കെ ചിരി വരും ചിലപ്പം. പക്ഷെ അങ്ങനെ ഒരു അസുഖമുണ്ട്, ആനൽ ഇൻകോണ്ടിനൻസ് എന്നാണ് അതിന് പറയുക. അതിന് വലിയ സമയമൊന്നും വേണ്ട. തലച്ചോറിൽ അതിൻ്റെ മധ്യഭാഗത്തായിട്ട് പ്രീസെൻട്രൽ ഗൈറസ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടേക്കുള്ള ഒരു രക്തക്കുഴൽ ചെറുതായിട്ടൊന്ന് അടഞ്ഞു പോയാൽ മതി, തീർന്നു. അറിയാണ്ട് വയറ്റുനിന്ന് പോയി പോയുള്ള അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. നിങ്ങൾ ഈ സൺസിറ്റി ഓഡിറ്റോറിയത്തിൽ നിന്നല്ല, അങ്ങാടിയിൽ നിന്നല്ല, വീട്ടിൻ്റെ ഉമ്മറത്ത് നിന്നല്ല, റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയില്ല. പടച്ചോന് നമുക്കൊക്കെ വാരി കോരി തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ ഓരോ അവയവവുമായി എടുത്ത് ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിലും ഭയങ്കര വലുതാണ്. ഇതിപ്പോൾ രണ്ട് സിസ്റ്റം, അതിലൊന്ന് ഞാൻ ഓടിച്ചു പറഞ്ഞതാണ്. ഇനി അങ്ങോട്ട് ശ്വാസകോശമുണ്ട്, കിഡ്നി ഉണ്ട്, തലച്ചോറുണ്ട്, എല്ലുകളുണ്ട്, പല്ലുകളുണ്ട്, മൂക്കുണ്ട്, ചെവിയുണ്ട്, കണ്ണുണ്ട്, തൊലിയുണ്ട്. നമ്മളെ ഉള്ളിൽ തന്നെ പടച്ചതമ്പുരാൻ നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളും അതിൻ്റെ പൂർണ്ണതയും നമ്മൾ കൃത്യമായി അന്വേഷിച്ചിട്ടുണ്ട് എങ്കിൽ രണ്ട് കാര്യങ്ങൾ നമുക്ക് ഉറച്ചു പറയാൻ കഴിയും: അള്ളാഹു അക്ബർ, അൽഹംദുലില്ലാ. നമ്മളൊക്കെ നിസ്കാരം കഴിഞ്ഞിട്ട് കയ്യിൻ്റെ മുകളിൽ എണ്ണീറ്റ് അൽഹംദുലില്ലാ ചെല്ലലുണ്ട്, അള്ളാഹു അക്ബർ ചെല്ലലുണ്ട്. പലപ്പോഴും അത് കഴിഞ്ഞ് ആമീൻ തുടങ്ങുമ്പോഴാണ് നമ്മളെ വിവരം അറിയുന്നത്, തീർന്നിട്ടുണ്ട്, ആമീൻ എടുക്കാം. നമുക്ക് മനസ്സറിഞ്ഞ് പറയാൻ സാധിക്കണമെങ്കിൽ പടച്ച തമ്പുരാൻ്റെ അനുഗ്രഹങ്ങൾ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയണം. എന്താണ് രോഗം? ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് രോഗം? രോഗമെന്ന് വച്ചിട്ടുണ്ട് എങ്കിൽ പടച്ച തമ്പുരാൻ നമ്മൾക്ക് തന്നിട്ടുള്ള അനുഗ്രഹങ്ങളുടെ വില നമുക്കൊന്ന് ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടി ഇടയ്ക്കൊന്ന് പരീക്ഷിക്കുന്നതാണ്. നമുക്ക് 32 പല്ലുകളുണ്ട്. അതിൽ ഒരു പല്ലിന് വേദന വന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് വേദനയില്ലാത്ത അവസ്ഥൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാവുള്ളൂ. ഒരു ജലദോഷം വന്നാൽ മാത്രമേ ഉള്ളൂ സുജൂദ് പോകുമ്പോൾ മൂക്കിലൂടെ ഈ സാധനം ചാടുമ്പം അതില്ലാത്ത അവസ്ഥൻ്റെ ഗുണം നമുക്ക് മനസ്സിലാവുള്ളൂ. അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് ഒരു രോഗം എന്ന് ഒരു muslim തിരിച്ചറിയുമ്പം മാത്രമേ ഉള്ളൂ അവനെ രോഗമില്ലാത്ത ഒരു കാലഘട്ടത്തിനെക്കുറിച്ച് അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റുകയും ഇതിൽ ക്ഷമിക്കാൻ കഴിയുകയും രോഗത്തിൽ ക്ഷമിക്കാൻ കഴിയുകയും നാളെ പടച്ചതമ്പുരാൻ്റെ അടുത്ത് ഒരു ചെറിയ ക്ഷമക്ക് പോലും വലിയ പ്രതിഫലമുണ്ട് എന്നുള്ള ഒരു ബോധ്യമുള്ള ഒരു മുസ്ലിമായി നമുക്ക് മാറാൻ സാധിക്കും. മുസ്ലിമിൻ്റെ രോഗത്തെക്കുറിച്ചുള്ള നിരീക്ഷണം അതാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് ഹദീസുകൾ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഒരു വിശ്വാസിക്ക് ബാധിക്കുന്ന തളർച്ചയും ക്ഷീണവും പ്രയാസവും ദുഃഖവും വിഷമവും കാരണമായി അള്ളാഹു അവൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ്. അത് ഒരു മുള്ളു തറക്കുന്നത് പോലെ അങ്ങനെ തന്നെയാണ്. പിന്നെ വിശ്വാസിയുടെ കാര്യം അത്ഭുതം തന്നെ. അവൻ്റെ എല്ലാ കാര്യങ്ങളും അവന് ഗുണം ചെയ്യുന്നു. സത്യവിശ്വാസിക്കല്ലാതെ മറ്റൊരാൾക്കും അങ്ങനെ ഉണ്ടാവില്ല. സന്തോഷകരമായ വല്ലതും അവനുണ്ടായാൽ അവൻ അള്ളാഹുവിന് നന്ദി ചെയ്യുകയായി. അങ്ങനെ അതവന് ഗുണകരമായി മാറുന്നു. ദോഷകരമായി വല്ലതും അവനെ ബാധിച്ചാൽ അവൻ ക്ഷമ അവലംബിക്കുകയും ചെയ്യും. അങ്ങനെ അതും അവന് ഗുണകരമായി ബാധിക്കും. ഇതാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം രോഗത്തോടുള്ള സമീപനം. ഇനി എന്തിനാണ് രോഗിയെ സന്ദർശിക്കുന്നത്? രോഗിയെ സന്ദർശിക്കുന്നത് ഒന്ന്, രോഗിക്കൊരു സമാധാനം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്.
നമ്മൾ ഭൂരിഭാഗം ആളും പോകാറുണ്ട്. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു ബൈക്ക് ആക്സിഡൻ്റായി കിടക്കുന്ന, കാല് പൊട്ടി കിടക്കുന്ന ഒരാളുടെ അടുത്ത് നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമുണ്ട്. അവൻ പോയ വഴിയിലൂടെ അതേപോലെയുള്ള ബൈക്കിൽ ഞാനും പോയിട്ടുണ്ടായിരുന്നു. പടച്ചോൻ എൻ്റെ കാല് പൊട്ടിച്ചിട്ടില്ല, ഇവൻ്റെ കാല് മാത്രമേ പൊട്ടിച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരു ശ്വാസകോശത്തിൽ അർബുദം വന്ന ഒരാളുടെ അടുത്ത് നമ്മൾ പോകുന്ന സമയത്ത് അവൻ ശ്വസിച്ച വായു തന്നെയായിരുന്നു ഞാനും ശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് പടച്ചതമ്പുരാൻ അർബുദം തന്നിട്ടില്ല, അവിടെ അൽഹംദുലില്ലാ എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. രോഗിയുടെ അടുത്ത് പോകുമ്പോൾ നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള അനുഗ്രഹങ്ങളുടെ വലുപ്പത്തെക്കുറിച്ച് ചിന്തിക്കാൻ കൂടി നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹുവിന് നന്ദി ചെയ്യാൻ വേണ്ടിയിട്ട് എന്തിന് അള്ളാഹുവിന് നന്ദി ചെയ്യുന്നു എന്നുള്ളതിൻ്റെ കുറേ ഉത്തരങ്ങളിൽ ഒരു ചെറിയ ഉത്തരമാണ് നമുക്ക് തന്നിട്ടുള്ള ആരോഗ്യം. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് പിന്നെ ആ നന്ദിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബക്കറയിൽ 152-ാമത്തെ ആയത്ത്, സൂറത്ത് സുമറിലെ 66-ാമത്തെ ആയത്ത്, സൂറത്ത് അല്ലുഹായിലെ 11-ാമത്തെ ആയത്ത്. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന് നന്ദി ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. നമുക്ക് ആർക്കും ഒരു സംശയമല്ല എന്തിനാണ് നന്ദി ചെയ്യുന്നത് എന്നുള്ളത്. ആരോഗ്യം മാത്രം എടുത്ത് പരിശോധിച്ചാൽ മതി. ഇനി എങ്ങനെയാണ് നന്ദി ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അള്ളാഹു നൽകിയതാണ് ഈ അനുഗ്രഹങ്ങൾ എന്നുള്ള ബോധ്യം നമുക്കുണ്ടാവുക എന്നുള്ളതാണ്. പലപ്പോഴും നമുക്ക് അനുഗ്രഹമെന്ന് തോന്നുന്നത് തൊട്ടടുത്തില്ലാത്ത ഉള്ള ആൾക്കില്ലാത്തൊരു സാധനം നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് അനുഗ്രഹമായിട്ട് തോന്നുള്ളൂ. എല്ലാവർക്കും ഉള്ള സാധനം നമുക്കുണ്ട് എങ്കിൽ നമുക്ക് അനുഗ്രഹമായിട്ട് തോന്നാറില്ല. ഒന്ന്, ഇതെല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് എന്ന് നമ്മൾ അംഗീകരിക്കുക, നാവിലൂടെ അൽഹംദുലില്ലാ എന്ന് പറയുക, പിന്നെ നമ്മുടെ കർമ്മങ്ങൾ അധികരിപ്പിക്കുക. ഇതാണ് നമുക്ക് അള്ളാഹുവിന് ശുക്ർ ചെയ്യാനുള്ള വഴികൾ. പടച്ചമ്പുരാൻ ഈ ഒരു തസ്കിയത്ത് സംഗമത്തിലൂടെ നമ്മളെല്ലാവരെയും ഓരോ വിഷയത്തിലും പടച്ചവൻ്റെ അനുഗ്രഹങ്ങളെ ആഴത്തിൽ പഠിച്ച് അവന് നന്ദി ചെയ്യുന്ന മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ പെടാൻ വേണ്ടി ഈ ഒരു തസ്കിയത്ത് സംഗമം വേദിയാവട്ടെ, അതിനൊരു കാരണമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.